മോർണിംഗ് മക്കളെ. ഇന്ന് ചേച്ചിക്ക് രാവിലെ കഴിക്കാൻ ഉണ്ടാക്കിയ ഫുഡാണ് ഇത്. കപ്പയ്ക്കുപ്പേരി, ഇത് വന്നിട്ട് ചക്കപ്പുടുത്തൂല് ഇന്നലെ ഉണ്ടാക്കിയതാണ്, ഇടിച്ചക്കപ്പുടുത്തൂല്. ഇത് തേങ്ങ ചമ്മന്തി, ഇത് അച്ചാറ്, ഇത് നമ്മുടെ കാന്താരി മുളക്, ഫ്രഷ് കാന്താരി മുളക്. ഇതില്ലേ, ഈ ചമ്മന്തിക്കൊരു പ്രത്യേകതയുണ്ട്, പഴഞ്ചോറ് കഴിക്കാൻ വേണ്ടിയുള്ള ചമ്മന്തിയാണ്. ഇത് ചെമ്മീൻ ചമ്മന്തി, പിന്നെ ഇത് തൈര്. ഏ അപ്പോൾ ഇതൊക്കെയാണ് ചേച്ചി കഴിക്കണത്. ഇത് കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളും ചേച്ചി പറയാം. ക്ഷീണം, നമ്മുടെ വയറിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എല്ലാം മാറും മക്കളെ. പണ്ടത്തെ ആൾക്കാർ ഇത് എനിക്ക് ഈ ചേച്ചിക്ക് ഇത് പറഞ്ഞു തന്നത് ഞാനിങ്ങനെ ഒരു കുറേ കാലം മുന്നേ ഇങ്ങനെ പറഞ്ഞു തന്നത്. പക്ഷെ ഞാൻ കഴിക്കാറ് ഇപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിക്കാൻ പറയുന്നുണ്ട് പറഞ്ഞിട്ട് പറയുകയല്ല, ഇത് കഴിച്ചാൽ അത്രയും ബെറ്ററാണെന്നുള്ളത് ചേച്ചിക്ക് മനസ്സിലായി. നല്ലൊരു സൂപ്പർ ഭക്ഷണമാണിത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്നെ എനിക്ക് വരുന്ന ഓരോ അനുഭവമാണ് ഞാൻ എൻ്റെ മക്കളോട് പറയണത്. ഇത് കഴിച്ച ദിവസം നമ്മൾ ഹാപ്പി ആയിരിക്കും. എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ കഴിക്കുന്ന വിധം ചേച്ചി പറഞ്ഞു തരാം കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം. ഇതിലില്ലേ ഇതാ കാന്താരി മുളക് ഇതാ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഇങ്ങോട്ട് ചോറ് ഇങ്ങോട്ട് കുഴച്ചിട്ട് കഴിക്കണം, എന്നാലേ അത് നമുക്കതൊരു ഇതായി കിട്ടുള്ളൂ. കുഴച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് ഇങ്ങനെ കഴിക്കണം. പഴയ ആൾക്കാരിൻ്റെയൊക്കെ പിന്നെ അസുഖങ്ങളൊന്നും ഇല്ലാത്ത എന്തുകൊണ്ടറിയോ? ഇതുപോലെ പഴഞ്ചോറ് കഴിച്ചും വീട്ടിലുണ്ടായ ഫുഡും എന്താ പറയുക കപ്പയും അതൊക്കെ കഴിച്ചിട്ടാണ് അവർ അവർക്ക് ഒരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. ഇന്നെന്താണ് അസുഖം? ഇന്ന് കുട്ടികൾ എന്താ വേണം പറയുക? നൂഡിൽസ് അത് മതി. ഇപ്പോൾ കുട്ടികളെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞാൽ കുട്ടികൾ വേറെ ഭക്ഷണമൊന്നും വേണം പറയില്ല, പൊറോട്ട മതി പറയും. അത് കഴിച്ച ദിവസം പോക്കായി. കാരണം പിന്നെ അന്ന് വയറ് വെള്ളം കുടിച്ച് വയറും വീർത്ത് ഒരു പള്ളയിൽ ഫോണും തോണ്ടിയിട്ട് മിണ്ടാതിരിക്കുക. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ അപ്പം തന്നെ നമുക്കൊരു കായക്കോട്ടെടുത്തിട്ട് നമ്മുടെ തൊടി എവിടെയെങ്കിലും ഉണ്ട് വേറെ കഴിച്ച് കിളച്ച് രണ്ട് പിന്നെ മുളക് തൈയെങ്കിലും വെക്കാൻ തോന്നും. അതാണ് നമ്മുടെ എനർജി. അപ്പോൾ എൻ്റെ മക്കളെ എല്ലാ ദിവസമൊന്നും കഴിക്കണ്ട, ഒരു ദിവസം, ഒരേ ഒരു ദിവസം കഴിച്ച് നോക്കുക. എന്നിട്ട് അന്നത്തെ ദിവസം എങ്ങനെയുണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. ചെയ്യണടാ, ചേച്ചിക്ക് സബ്സ്ക്രൈബൊന്നും ചെയ്ത് ചെയ്യുന്നില്ല, അതുമല്ല ലൈക്കും ആരും ചെയ്യുന്നില്ല. ഒന്ന് ചെയ്യണടാ, ചേച്ചിൻ്റെ ഒരു അപേക്ഷയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ചേച്ചി കഴിച്ചോട്ടെ.